പത്രം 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 പത്രം. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. പ്രശസ്ത ചലച്ചിത്ര താരം കുമാരി യമുനയെ കാണാനില്ല. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. പത്രം പത്രം, ഇന്നത്തെ പത്രം വായിക്കൂ. പ്രശസ്ത ചലച്ചിത്ര താരം കുമാരി യമുനയെ കാണാനില്ല. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. പത്രം പത്രം പത്രം. പ്രശസ്ത ചലച്ചിത്ര താരം കുമാരി യമുനയെ കാണാനില്ല. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. കുമാരി യമുനയെ കാണാനില്ല. പ്രശസ്ത ചലച്ചിത്ര താരം കുമാരി യമുനയെ കാണാനില്ല. പത്രം പത്രം, ചൂടുള്ള വാർത്ത.
അവളെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ രണ്ടുപേരും സമ്മതിച്ചില്ല. നാട്ടിയിറക്കിയാലും ഒന്ന് കാണാമായിരുന്നു. ഇനിയിപ്പോ എങ്ങനെ? എന്റെ കുഞ്ഞിനൊരു അപകടവും വരുത്തരുതേ. ഈ കൊച്ചു പ്രായത്തിനിടയിൽ അവൾ എന്തൊക്കെ വേദനകൾ അനുഭവിച്ചു. ഇതിന് തക്കതായി എന്ത് പാപമാ എന്റെ കുട്ടി ചെയ്തത്?
അച്ഛാ, വിഷമിക്കല്ലേ അച്ഛാ, യമുനയ്ക്ക് ഒരു അപകടം ഉണ്ടാവില്ല.
ചിലപ്പോ ഈ ന്യൂസ് ശരിയായിരിക്കില്ല. പത്രം വിറ്റു പോകാൻ വേണ്ടി വാർത്തകൾ വെറുതെ സൃഷ്ടിക്കുന്ന കാലമായത്.
ആ ഡാനിയലിന്റെ കസ്റ്റഡിയിലായിരുന്നില്ലേ അവൾ? ഇനി അയാളെന്തെങ്കിലും?
അച്ഛൻ ഇങ്ങനെ ആവശ്യമില്ലാത്തൊന്നും ആലോചിച്ച് കൂട്ടല്ലേ, അങ്ങനെയൊന്നും ആവില്ല.
നമ്മൾ സാധാരണക്കാരുടെ ലോകമല്ല മോളെ സിനിമാക്കാരുടെ ലോകം. നിനക്കറിഞ്ഞുകൂടാ. എങ്ങനെയാ വിവരങ്ങളൊന്നറിയാ?
ഞാൻ ആ വിശാലിനെ ഒന്ന് വിളിക്കാം. വിശാലും പത്രക്കാരനല്ലേ, ഇതിൽ വല്ല സത്യമുണ്ടോന്നറിയാലോ.
ഹലോ.
വിശാൽ, ഞാനാണ്.
ആ സുമിത്രച്ചി,
ഒരു വാർത്ത കേട്ടു വിശാൽ, അത് ശരിയാണോന്നറിയാനാ.
യമുനയുടെ കാര്യമല്ലേ?
അതെ.
സത്യമാണ്, യമുന മിസ്സിങ്ങാ.
എന്താ ശരിക്കും ഉണ്ടായത് വിശാൽ? ഞങ്ങളാകെ വിഷമിച്ചിരിക്കുക.
സംഭവിച്ച എന്താണെന്ന് വ്യക്തമല്ല. കുറച്ചു ദിവസമായി യമുനയെ ഡാനിയൽ വീട്ടുതടങ്കലിൽ വെച്ചിരിക്കായിരുന്നു എന്നറിയാം.
വീട്ടു തടങ്കല്ലോ? അവളെയോ? എന്താ വിശാലി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അവർ തമ്മിൽ അല്പം രസക്കേടിലായിരുന്നു. പിന്നെ ഈ പുതിയ ഡെവലപ്മെന്റ് കാരണം അറിയില്ല. ആ, ഞാൻ അന്വേഷിക്കാം. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ അങ്ങോട്ട് വിളിച്ചു പറയാം. ഓക്കെ.
ഓക്കെ.
സത്യമാണ് അല്ലേ?
അതെ.
ഡാനിയൽ എവിടെ?
വിളിക്കാം.
വേഗം.
Are you Mister Daniel?
Yes, I am Daniel.
Miss യമുനയുടെ മിസ്സിങ്ങിനെ പറ്റി എനിക്ക് ചിലത് ചോദിച്ചറിയാനുണ്ട്.
I know nothing.
ഇവിടെ നിങ്ങളുടെ ഈ ബംഗ്ലാവിലല്ലേ യമുന താമസിച്ചിരുന്നത്?
അതെ.
ഇവിടുന്നല്ലേ അവരെ കാണാതായത്?
അതെ.
എന്നിട്ടാണ് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞത്. നിങ്ങളറിയാതെ യമുന എങ്ങും പോവില്ലെന്ന് പരാതി കിട്ടിയിട്ടുണ്ട്.
ആരാ പരാതി തന്നത്?
ഒരു ഫിലിം പ്രൊഡ്യൂസർ.
ജോബ് നെട്ടിശ്ശേരിയാണോ?
അതെ. എങ്ങനെ മനസ്സിലായി അത് ജോബ് നെട്ടിശ്ശേരിയാണെന്ന്?
Just common sense.
അത് പോട്ടെ, എപ്പോഴാണ് യമുനയെ കാണാതായത്?
കൃത്യസമയം ഓർമ്മയില്ല.
ഒരു പോലീസ് ഉദ്യോഗസ്ഥനോടാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം.
എനിക്കറിവില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം.
എന്താ ചോദിക്കേണ്ടതെന്ന് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. യമുന എവിടെയായിരിക്കും പോയിരിക്കുക? എന്താ നിങ്ങളുടെ ഊഹം?
അത് പോയവർക്കേ അറിയൂ.
ഇങ്ങനെ ഒഴിഞ്ഞു മാറി രക്ഷപ്പെടാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളെ കൊണ്ട് ഉത്തരം പറയിക്കാൻ എനിക്ക് കഴിയും.
എങ്കിൽ പറയിക്ക്. കമോൺ, പറയിക്കടോ.
ഇങ്ങനെ പെട്ടെന്ന് വയലന്റ് ആയാൽ എങ്ങനെയാ സാർ പറയിക്കുക? പോലീസിനോട് ഇത്തിരി ബഹുമാനമൊക്കെ വേണ്ടേ?
ബഹുമാനോ? എന്തിന്? എന്നെ തനി വെട്ടിയാക്കി ആ നന്ദികെട്ടവൾ മുങ്ങിട്ട് ഇത്രയും ദിവസമായി. താനടക്കമുള്ള വീരശൂര പരാക്രമികളായ പോലീസ് സേനയ്ക്ക് ഇതുവരെ അവൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയോ? ഇല്ലല്ലോ.
അന്വേഷണം ഞങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്.
ചതിക്കല്ലേ? ഊർജിതമാക്കിയാൽ അവൾ നിങ്ങളുടെ വലയപ്പെട്ടു പോവും. ചായ എടുക്ക, ഇരിക്കെ. നിങ്ങൾ ഒരു അന്വേഷണവും നടത്തണ്ട. അതിന് നല്ല സ്മാർട്ടായ ആമ്പിള്ളേരെ ഞാൻ വിട്ടിട്ടുണ്ട്.
സാർ, പോലീസിനെ അങ്ങനെ അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ? എന്തായാലും ഒരു കാര്യം ചെയ്യ് സാർ, ഒരു കംപ്ലൈന്റ് എഴുതി തന്നേക്ക്. യമുനയെ കണ്ടില്ലെന്നും പറഞ്ഞു. അത് ആവശ്യമായി വരും. നാളെ വെറുതെ ഒരു സംശയത്തിന് ഇടവരരുതല്ലോ, അതിനാ. സാറ് വറീഡാവാതിരിക്കേ, അവൾ ഉടൻ തന്നെ കുടുങ്ങും.
അതെനിക്കറിയാമടോ. ഈ ഭൂമിയിലല്ലേ അവൾ കുളിക്കാൻ പറ്റൂ. ഡാനിയലിന്റെ കയ്യെത്താതിരിക്കണമെങ്കിൽ അവൾ ചന്ദ്രനിലോ ചൊവ്വയിലോ പോണം. ഭൂമിയിൽ അവൾക്ക് രക്ഷയില്ല. ഡാനിയലാ പറയുന്നത്.
മോളൊന്നും കഴിക്കുന്നില്ലല്ലോ.
വിശപ്പില്ല എടുത്തി.
മനസ്സിലൊരൊറ്റ ചിന്തയാ, അതാ കാര്യം. പക്ഷേ ആഹാരം കഴിക്കാതിരുന്ന ശരീരം തളർന്നു പോകും. മോള് കുറച്ചെങ്കിലും കഴിക്കേ.
ആരോ വന്നെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് വരാം.
മോളെ,
എന്റെ ഈശോയെ! ചേച്ചി, ഡാനിയൽ സാറാ.
എന്റെ കർത്താവേ, വേഗം എവിടെയെങ്കിലും ഒളിപ്പിക്കേ.
വാ യമുനയോ, മുകളിലോട്ട് വാ.
കർത്താവേ.
മുകളിലേക്കിരുന്നോ, വേഗം.
എന്താടി വാതിൽ തുറക്കാനൊരു താമസം?
അത് ചോറ് വിളമ്പ് വരുന്നു.
സദ്യയായിരുന്നോ ഇത്രയും ടൈം എടുത്ത് വിസ്തരിച്ച് വിളമ്പാൻ? ചിക്കൻ ഫ്രൈ ഒന്നുമില്ലേ? കഷ്ടമായിപ്പോയി. ഒരു വാക്ക് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൊടുത്തു വിടുമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഇവിടെ കാട്ടുകോഴിയെ കിട്ടും, പിടിച്ചു തട്ടി ഫ്രൈ ആക്കിയാലും മതി. എന്താ ഇത് നിന്റെ പ്ലേറ്റാണോ?
അതെ.
<laughs> ആ, എങ്ങനെ ഉണ്ടടി നിന്റെ ചേച്ചിയുടെ ജീവിതം? അവിടെയോ ഇവിടെയോ മെച്ചം? <laughs> അവിടെ ആയിരിക്കും. കാരണം അവിടെ ആവുമ്പോ ഫോണുണ്ട്. ഫോണിൽ കൂടി മറ്റവളുമായി കുടുംബകാര്യങ്ങൾ പറയാം. <laughs> നാലു പേരുടെ മുമ്പിൽ വലിയ അന്തസ്സല്ലേ, സിനിമാ താരമല്ലേ കൂട്ടുകാരി.
കൂട്ടുകാരിയല്ല, വയസ്സാം കാലത്ത് ആരോരും ഇല്ലാത്ത ഭാഗ്യദോഷിയായ എനിക്ക് കർത്താവ് കൊണ്ടു തന്ന മോളാ അവള്.
ഓഹോ, എന്താ ഒരു ബന്ധം, അമ്മയും മോളും.
അങ്ങനെ തന്നെയാ. പക്ഷേ അവളെ നിങ്ങള് എന്നിൽ നിന്ന് അകറ്റിയില്ലേ?
<laughs> അകറ്റി. അത് പക്ഷേ ഉപകാരസ്മരണ കൊണ്ടല്ലേ അന്നാമ്മേ. എന്നെപ്പറ്റിയുള്ള സർവരഹസ്യവും അവൾക്ക് പറഞ്ഞു കൊടുത്തതിന്, ഞാൻ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണെന്ന് അവളെ ബോധ്യപ്പെടുത്തിയതിന്, <laughs> അതിനൊക്കെയുള്ള പ്രത്യുപകാരം ഡാനിയൽ ചതിയനാണ്, ക്രൂരനാണ്, കാമവെറിയനാണ്, ആൻഡ് what not.
അതിസുന്ദരമായി ഡാനിയലിന്റെ മുഖം മൂടി പിച്ചി ചീന്തി അവളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. സന്തോഷമായില്ലടി? എന്നാ നിനക്ക് സന്തോഷിക്കാൻ, ആർത്ത് ചിരിക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്, കേക്കണോ? ആ ബിച്ച്, നിന്റെ കർത്താവ് സമ്മാനിച്ച ആ മോൾ സ്ഥലം വിട്ടിരിക്കുന്നു.
ഏ,
ആ, എന്നെ പമ്പര വിഡ്ഢിയാക്കിയിട്ട് ആ സെക്സ് ബോംബ് ഒളിച്ചോടിയിരിക്കുന്നു.
എങ്ങോട്ടാ എങ്ങോട്ടാ യമുന പോയത്?
അറിയില്ലല്ലോ, പക്ഷെ അറിയും. ഏത് കാട്ടിൽ ഏത് ഗുഹയിൽ പോയി ഒളിച്ചാലും അവൾക്ക് രക്ഷയില്ലടി. ഡാനിയലിനെ കുത്തി മുറിവേൽപ്പിച്ചിട്ട് അവൾ എത്ര ദൂരം പോവും? മാളത്തിനുള്ളിൽ നിന്ന് പാമ്പിനെ പുകച്ച് പുറത്ത് ചാടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അത് തന്നെ ഇവിടെയും സംഭവിക്കും.
എന്തിനാ നിങ്ങൾ എന്റെ മുമ്പിൽ ഈ അഭിനയം നടത്തുന്നത്? നിങ്ങളെ എനിക്കറിയാം. പറയേ, എവിടെയാ ആ പാവത്തിനെ കൊന്നു കെട്ടിത്താഴ്ത്തിയത്? കായലിലോ കടലിലോ അതോ വല്ല കൊക്കയിലേക്ക് എറിഞ്ഞോ?
നീ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് തന്നെ ആയിരിക്കും അന്നാമ്മേ അവളുടെ വിധി. പക്ഷെ അതിനവളെ എന്റെ കയ്യിലൊന്ന് കിട്ടണ്ടേ?
മതി നാടകം. അഭിനയം നിർത്തി ഇറങ്ങി പോകുന്നുണ്ടോ?
എന്നോട് ആജ്ഞാപിക്കുന്നോടി. ഒറ്റ ചവിട്ടിന് തീരാനുള്ളതേ ഉള്ളൂ നീ.
പക്ഷെ നിങ്ങൾ എന്നെ കൊല്ലില്ല. അന്നാമ്മയിൽ നിന്ന് കുറെ കൂടെ പിടിച്ചു പറ്റാനുണ്ട് നിങ്ങൾക്ക്. അതുകൂടെ കിട്ടിക്കഴിഞ്ഞേ നിങ്ങൾ എന്നെ കൊല്ലൂ.
എക്സാക്ട്ലി. അപ്പൊ നിനക്ക് വിവരമുണ്ട്.